പേരാമ്പ്ര മണ്ഡലം പ്രവാസി ലീഗ് സൗഗതം 2024 എന്ന പേരിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. പേരാമ്പ്ര മണ്ഡലം മുസ്ലിം ലീഗ് ട്രഷറർ എം.കെ.സി. കുട്ട്യാലി പതാക ഉയർത്തിയതോടെ പരിപാടിക്ക് തുടക്കമായി. ദയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പ്രവാസി കൂട്ടായ്മ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിക്കുന്നത് എങ്ങനെയാ? ഏതൊക്കെ ബുദ്ധിമുട്ട് സഹിച്ച നിയമം അനുവദിക്കൂല. പലപ്പോഴും 12, 14, 15 മണിക്കൂർ ജോലി. ആ ജോലിക്കിടയിലും നമ്മൾ പോവാണ് ഇവിടെ KMCC എന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് KMCC? നമുക്കെന്തോ കിട്ടുമോ? നമ്മളെ പോക്കറ്റിന് ചെലവാണ്. ഒരാൾ അവിടെ കിടന്നിട്ടുണ്ട്, രോഗമാണ്, അയാൾ ആശുപത്രി നാട്ടിലേക്ക് കൊണ്ടുപോകണം. നാട്ടിൽ കല്യാണപ്രായത്തിൽ നിൽക്കുന്ന പെൺകുട്ടികളുണ്ട്, അവിടെ കൊണ്ടുപോകണം. അവിടെ അതിന് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കണം. നാട്ടിൽ വീടില്ലാത്ത ആളുകളുണ്ട്. നമ്മളെപ്പോൾ തുടങ്ങി ബൈത്തുർ റഹ്മാൻ.
കേരള പ്രവാസി ലീഗ് മണ്ഡലം പ്രസിഡന്റ് ചേറമ്പറ്റ മമ്മു അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായരുടെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. എടവരാട് ആരോഗ്യ സബ് സെന്ററിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ പ്രവാസി ലീഗ് എടവരാട് ശാഖ ട്രഷറർ കുഞ്ഞബ്ദുള്ള ഹാജിയെയും സീനിയർ KMCC നേതാവ് കണ്ടോത്ത് അബൂബക്കർ ഹാജിയെയും ചടങ്ങിൽ ആദരിച്ചു. പ്രവാസി ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. ഇമ്പിച്ചി മാമു ഹാജി, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എസ്.പി. കുഞ്ഞമ്മദ്, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സി.പി.എ. അസീസ്, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ആർ.കെ. മുനീർ, വഹീദ പാറേമൽ, ടി.കെ. ലത്തീഫ്, പി.സി. സിറാജ്, എം.കെ. അബ്ദുറസാഖ്, പി.പി. അബ്ദുൾ റഹ്മാൻ എന്നിവർ സംസാരിച്ചു. പ്രവാസികൾ ആനുകൂല്യങ്ങൾ എന്ന വിഷയത്തിൽ പ്രവാസി ലീഗ് ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് കുറ്റിക്കാട്ടൂർ ക്ലാസെടുത്തു.
പദ്ധതികൾ അങ്ങനെ ലോകത്ത് തന്നെ ചെയ്യാൻ പറ്റാത്ത അത്ര കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ.
പ്രവാസി ലീഗ് പേരാമ്പ്ര മണ്ഡലം ജനറൽ സെക്രട്ടറി മൊയ്തു പുറമണ്ണിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മണ്ഡലം ട്രഷറർ സി സൂപ്പി നന്ദിയും പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്രയിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ജനുവരി 4 മുതൽ 10 വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.